ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ദിവസത്തെ ഫുഡ് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ രാവിലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റോടെയാണ് കേട്ടോ തുടക്കം. പച്ചരി മാവിൽ മുരിങ്ങയിലൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി ദോശയായിരുന്നു കേട്ടോ. ഇങ്ങനെ ആരും ട്രൈ ചെയ്തില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണേ. കുറച്ച് നെയ്യൊക്കെ തൂവി ദോശ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ അച്ചാറോ എന്ത് വേണേലും കൂട്ടി കഴിക്കാം. ഇനിയിപ്പോൾ കറി ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല പരിപ്പും വെള്ളരിക്കയും കൂടി എരിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കാം, അതുകൊണ്ട് തന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. പരിപ്പൊക്കെ കഴുകി വേവിക്കാൻ വെക്കുമ്പോഴേക്കും നമുക്ക് വെള്ളരിക്കേൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി എടുക്കണം. അതിനുശേഷം അതിങ്ങനെ ക്യൂബായി കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. പരിപ്പൊന്ന് നന്നായിട്ട് വെന്ത് വന്ന ശേഷം നമ്മുടെ വെള്ളരിക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അത് രണ്ടും ഒന്ന് വെന്ത് നല്ല സെറ്റായിട്ട് വരുമ്പം തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്ത് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച ശേഷം കടുകും മുളകും കറിവേപ്പിലയും ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാൻ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇന്നത്തെ ഉപ്പേരിയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കൂമ്പാണ്. ഓരോ സ്ഥലത്ത് ഓരോ പേരാണല്ലേ പറയുക. അപ്പം കൂമ്പ് ഇതുപോലെ കൊത്തി കൊത്തി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും വെച്ച് തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറയൊക്കെ പോകുന്നതാണ് കേട്ടോ പറയുക. അപ്പം ഇന്ന് അത് വെച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ വേണം മുറിച്ച് വെക്കാൻ. അപ്പം നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സാധനമാണ്. പിന്നെ നമ്മുടെ വഴുതനങ്ങ ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് അതിൽ മസാലപ്പൊടികളൊക്കെ ഒന്ന് തേച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തേക്ക് നമ്മുടെ ചോറും കറികളും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നല്ല ചോറും എരിശ്ശേരിയും കൂമ്പ് തോരനും അതുപോലെ വഴുതനങ്ങ ഫ്രൈ ചെയ്തതും ഒരു കടുമാങ്ങയും ഒരു ആർഭാടത്തിന്. അപ്പം ഇതും കൂടി കൂട്ടി ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ അയ്യോ സ്വർഗം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിനി ഊണ് കഴിച്ചിട്ട് വന്നാലോ? ഊണൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കം എണീറ്റ് വന്നപ്പം നല്ലൊരു അടിപൊളി ക്യാബേജ് പക്കോട ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അത് അപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ അതും കട്ടൻ ചായയൊക്കെ ആയിട്ട് കഴിച്ചു കേട്ടോ. അപ്പം സാധാരണ നമ്മൾ രാത്രി ഉച്ചക്കത്തെ തന്നെയാണ് കേട്ടോ കഴിക്കാറ്, ചോറും കറികളൊക്കെ തന്നെയാണ് കഴിക്കാറ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe ചെയ്ത് support ചെയ്യണേ. Thank you for watching.